സുൽത്താൻ ബത്തേരി അർബൻ ബാങ്കിലെ ഭരണസമിതി ചെയർമാനടക്കം എട്ട് പേരെ ജില്ലാ ജോയിന്റ് രജിസ്ട്രാർ അയോഗ്യരാക്കി അഡ്മിനിസ്ട്രേറ്റീവ് ഭരണം ഏർപ്പെടുത്തി. ഇതിനു പുറമെ ജോയിന്റ് രജിസ്ട്രാറുടെ ഉത്തരവ് സ്റ്റേ ചെയ്ത് ഹൈക്കോടതി. ബാങ്ക് ചെയർമാനടക്കം എട്ട് പേരെയാണ് ജില്ലാ ജോയിന്റ് രജിസ്ട്രാർ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയത്. ബാങ്കിൽ ഡയറക്ടർ സ്ഥാനത്തേക്ക് മത്സരിക്കാൻ മറ്റ് സഹകരണ സംഘങ്ങളിൽ മെമ്പർഷിപ്പ് പാടില്ലെന്ന ബാങ്ക് ബൈലോ തെറ്റിച്ചതാണ് അയോഗ്യതയാക്കപ്പെടാൻ കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത്.
സുൽത്താൻ ബത്തേരി അർബൻ ബാങ്ക് chairman D P Rajasekharan, vice chairman V J Thomas, director board അംഗങ്ങളായ baby Varghese, T J Abraham, K K Narayanankutty, Reetha Stanley, Jini Thomas, Sreeji Joseph എന്നിവരെയാണ് പ്രാഥമിക അംഗത്വത്തിൽ നിന്നും അയോഗ്യരാക്കിയിരിക്കുന്നത്. ഇതു സംബന്ധിച്ചുള്ള ജില്ലാ ജോയിന്റ് രജിസ്ട്രാറുടെ ഉത്തരവ് വ്യാഴാഴ്ചയാണ് ഇറങ്ങിയത്. ഇതോടെ ബാങ്ക് ഭരണം യു ഡി എഫിന് നഷ്ടമായി. C P M Bathery area secretary P R Jayaprakash, urban bank member M A Anumod Kumar എന്നിവർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ബത്തേരി അസിസ്റ്റന്റ് രജിസ്ട്രാറുടെ അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ജില്ലാ ജോയിന്റ് രജിസ്ട്രാർ ഉത്തരവിറക്കിയിരിക്കുന്നത്. ബാങ്കിൽ ഡയറക്ടർ സ്ഥാനത്തേക്ക് മത്സരിക്കാൻ മറ്റ് സഹകരണ സംഘങ്ങളിൽ മെമ്പർഷിപ്പ് പാടില്ലെന്ന ബാങ്ക് ബൈലോ തെറ്റിച്ചതാണ് അയോഗ്യതയാക്കപ്പെടാൻ കാരണം. ഉത്തരവിനെ തുടർന്ന് ഭരണസമിതി അയോഗ്യരായതോടെ ബാങ്കിൽ ഇന്നലെ വൈകിട്ട് നാല് മണി മുതൽ ബത്തേരി സഹകരണ സംഘം assistant registrar K K Jamal part time അഡ്മിനിസ്ട്രേറ്ററായി ചുമതലയേറ്റു. കഴിഞ്ഞ വർഷം സെപ്റ്റംബർ ഒൻപതിനാണ് ബാങ്ക് തെരഞ്ഞെടുപ്പ് നടന്നത്. പതിമൂന്നംഗ ഭരണസമിതിയിൽ മുഴുവൻ സീറ്റും യു ഡി എഫ് വലിയ വിജയമാണ് നേടിയത്. തുടർന്നാണ് രണ്ടര വർഷത്തോളം അഡ്മിനിസ്ട്രേറ്റീവ് ഭരണം നിലനിന്നിരുന്ന ബാങ്ക് യു ഡി എഫിന് ലഭിച്ചത്. മുൻപ് യു ഡി എഫ് ഭരിക്കുമ്പോൾ തന്നെ നിയമന അഴിമതിയെ ചൊല്ലി ഏറെ വിവാദങ്ങളുണ്ടായ ബാങ്കായിരുന്നു ഇത്. എന്നാൽ പിന്നീട് ഭരണം കിട്ടിയപ്പോഴും ബൈലോയിലെ ഒരു തീരുമാനം വീണ്ടും ഭരണസമിതിക്ക് തിരിച്ചടിയാവുകയായിരുന്നു. അതേസമയം ജോയിന്റ് രജിസ്ട്രാർ ഉത്തരവ് ഹൈക്കോടതി സ്റ്റേ ചെയ്തതായി ഡി പി രാജശേഖരൻ അറിയിച്ചു. News bureau, Bathery.